സങ്കീർത്തനം പതിനാറ് അഞ്ച്. എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് യഹോവയാകുന്നു. മക്കൾ യഹോവ നമുക്ക് നൽകുന്ന അവകാശമാണെന്ന് വചനം പറയുന്നു. ഈ വചനത്തിൻ്റെ അർത്ഥവും വ്യാപ്തിയും ഒന്നും അറിയാതിരുന്ന കാലത്ത് നമുക്ക് പലർക്കും അവകാശമായി കുഞ്ഞുങ്ങളെ ദൈവം തന്നു. ആ അവകാശത്തിൻ്റെ പങ്ക് യഹോവയാകുന്നു എന്ന് നമുക്ക് പറയുവാൻ കഴിയുമോ? നമ്മുടെ മക്കളെക്കുറിച്ച് അങ്ങനെ പറയുവാൻ ദൈവം അവരെ കരുതട്ടെ. തന്നെ സ്നേഹിക്കുന്നവർക്ക് വസ്തുവകകൾ അവകാശമായി നൽകുമെന്ന് വചനം പറയുന്നു. ആ അവകാശം നാം പ്രാപിച്ചെടുക്കുമ്പോഴും അതിൻ്റെയും പങ്ക് യഹോവയാകുന്നു എന്ന് നമുക്ക് പറയുവാൻ കഴിയണം. പലപ്പോഴും മക്കൾ നന്നായി വരുമ്പോഴും ഭൗതിക നന്മകൾ വർദ്ധിച്ചു വരുമ്പോഴും അതൊക്കെയും നമുക്ക് തന്ന ദൈവത്തെ നാം മറന്നു പോകാറുണ്ട്. നാം വാഗ്ദത്തത്തിൻ്റെ അവകാശികളാണെന്ന് എബ്രായ ലേഖനകർത്താവ് പറയുന്നു. പാനപാത്രം എന്ന് പറഞ്ഞാൽ പാനം ചെയ്യുവാനുള്ള പാത്രം. നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നതെന്തും അത് ദൈവികാനുകൂലത ഉള്ളതായി തീരട്ടെ. നമ്മുടെ ഉള്ളിലേക്ക് നാം ഭക്ഷണവും പാനീയവും മാത്രമല്ല സ്വീകരിക്കുന്നത്, മറ്റു പലതും നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാറുണ്ട്. സംസാരങ്ങൾ, കണ്ണിൻ്റെ ഇമ്പങ്ങൾ, ചിന്തകൾ, ഇതൊക്കെ പല രീതിയിൽ നമ്മുടെ ഉള്ളിലേക്ക് കടക്കുന്നു. ദൈവം അതിൻ്റെ പങ്കാണെന്ന് പറയത്തക്ക രീതിയിൽ നമുക്കതിൽ ഒരു ഉറപ്പുണ്ടായിരിക്കട്ടെ. നാം കേൾക്കുന്നത്, കാണുന്നത്, ചിന്തിക്കുന്നതൊക്കെയും പങ്ക് യഹോവയാണെന്ന് ഉറപ്പോടെ പറയത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ശുദ്ധീകരണം നടക്കുവാൻ ഇടയാകട്ടെ. അതിനായി നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങൾക്കുള്ള സകലതിൻ്റെയും പങ്ക് അങ്ങാണെന്ന് പറയത്തക്ക രീതിയിൽ ഞങ്ങളെ അങ്ങയോട് പറ്റിച്ചേർന്നിരിക്കുവാൻ ഇടയാക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.